ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇനി വരാനിരിക്കുന്ന കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കും കൂടെ ഒരു ഹൈപ്പും തരാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ ഇനി വരാനിരിക്കുന്ന വിശേഷം കേട്ടാലോ. അപ്പം ഇപ്പം നമ്മൾക്ക് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാല് നമ്മുടെ അഭിയുടെ കള്ളത്തരങ്ങൾ അത് തകർന്നു വീഴാൻ പോവുകയാണ്. അഭിയുടെ കള്ളത്തരങ്ങൾ പൊളിച്ചൊടുക്കിക്കൊണ്ട് നമ്മുടെ നയന ഗോവിന്ദനോടും കനകയോടും സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞു. പക്ഷെ നവ്യ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. നവ്യ ഇപ്പം ഇവരൊന്നും വിചാരിക്കുന്ന തലത്തിലല്ല, എന്തൊക്കെയോ സ്വപ്നങ്ങൾ കണ്ട് ജീവിക്കുകയാണ്. അഭി തനിക്ക് കിട്ടിയ ഏറ്റവും വലിയ സമ്പാദ്യമാണെന്നും അഭിയാണ് ലോകത്തിലെ ഏറ്റവും നല്ല ഭർത്താവെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന നമ്മുടെ നവ്യ സത്യങ്ങളൊക്കെ അറിയുന്നത് നിങ്ങൾക്ക് അറിയണ്ടേ? അതറിഞ്ഞു കഴിയുമ്പോൾ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? നമ്മളെ ചന്തുമോളെ സ്നേഹിച്ചു തുടങ്ങുമോ നയനെ പോലെ? അതോ ഇനിയിപ്പം ചന്തുമോളെ കൊല്ലാൻ നോക്കുവോ? ചന്തുമോളെ കൊന്നു കളയുവോ? നമ്മുടെ നവ്യയുടെ സ്വഭാവം അനുസരിച്ച് അതൊക്കെ ചെയ്യാൻ ചാൻസ് ഉണ്ടല്ലോ. അപ്പൊ ഏതായാലും ഞാൻ പറഞ്ഞു ബോറാക്കുന്നില്ല, നമുക്ക് വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ സഹികെട്ട് നമ്മുടെ നയന സത്യങ്ങളൊക്കെ ഗോവിന്ദനോടും കനകയോടും തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഗോവിന്ദന്റെയും കനകയുടെയും ഈ ഒരു കുറ്റബോധം ഒരിക്കലും മാറില്ല. അത്രമാത്രമാണ് നമ്മുടെ ആദർശിനെ കുറ്റപ്പെടുത്തിയതും തള്ളിപ്പറഞ്ഞതും ആഭാസനായിട്ട് ചിത്രീകരിച്ചതുമൊക്കെ. അതുകൊണ്ട് തന്നെ മാപ്പ് തരൂ മകനെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശിന്റെ മുമ്പിൽ കൈകൂപ്പി നിന്ന് കരയുകയാണ് ഗോവിന്ദൻ. ഈ സമയത്ത് ആദർശ് ഒരേ ഒരു വാക്കേ പറഞ്ഞുള്ളൂ, എനിക്ക് ഒരു പ്രശ്നവുമില്ല, സത്യമെന്തെന്ന് എനിക്കും എൻ്റെ ഭാര്യയ്ക്കും അറിയാം. എൻ്റെ കൂടെ ജീവിക്കുന്ന എൻ്റെ ഭാര്യ, എൻ്റെ പാതി, അവൾ എന്നെ വിശ്വസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും എൻ്റെ അമ്മയും ഒക്കെ എന്നെ വിശ്വസിച്ചു, എനിക്കത് മതി. പിന്നെ നിങ്ങളുടെ മകളുടെ ജീവിതമാണ്, അത് തകരുന്നത് കാണാൻ നിങ്ങൾക്ക് ഒരിക്കലും സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തിയതല്ലാതെ എന്നോടുള്ള സ്നേഹക്കുറവ് കൊണ്ടോ എന്നൊന്നും അല്ല. അതുകൊണ്ട് അച്ഛനും അമ്മയും വിഷമിക്കണ്ട എന്ന് പറഞ്ഞ് നമ്മുടെ ആദർശ് സമാധാനപ്പെടുത്തുകയാണ്. ഒരു നിസ്സഹായ അവസ്ഥയിലാണുള്ളത്. അങ്ങനെ നമ്മുടെ നന്ദു പോലീസ് സ്റ്റേഷനിൽ ചാർജൊക്കെ എടുത്തല്ലോ പുതിയ SI ആയിട്ട്. അങ്ങനെ നന്ദു കനകയോട് പറയുന്നുണ്ട്, എത്ര പ്രാവശ്യം ഞാൻ അമ്മയോട് പറഞ്ഞതാണ് ആദർശേട്ടൻ തെറ്റുകാരനല്ല, ഇതിന്റെ പിന്നിൽ എന്തൊക്കെയോ ഉണ്ട് എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടും അമ്മ അത് കേൾക്കാനോ അത് ചെവിക്കൊള്ളാനോ ഒന്നും നിങ്ങൾ കൂട്ടാക്കിയില്ല. അപ്പൊ നിങ്ങൾ ഇത് അനുഭവിക്കണം, നിങ്ങൾ ഇത് അനുഭവിക്കുക തന്നെ ചെയ്യണം. എല്ലാവരും പറഞ്ഞപ്പോഴും എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, ആദർശേട്ടൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നൊരു വിശ്വാസം. പക്ഷേ നിങ്ങൾക്ക് അതില്ലാതായിപ്പോയി, അത് നിങ്ങളുടെ തെറ്റാണ്. ആ തെറ്റ് തിരുത്തി ഇനിയെങ്കിലും ആദർശേട്ടനെ വിശ്വസിച്ച് ആദർശേട്ടനെ സ്വന്തം മോനെ പോലെ സ്നേഹിച്ച് ജീവിക്കുക. പിന്നെ നയനേച്ചി ഒരിക്കലും തെറ്റിനെ പ്രോത്സാഹിപ്പിക്കുന്ന ആളല്ലെന്നും നിങ്ങൾക്കറിയാലോ. അപ്പൊ പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ നയനേച്ചിയും ആദർശേട്ടനെയൊക്കെ അവിശ്വസിച്ച് നവ്യേച്ചി ഇപ്പൊ ഒരു കുറച്ച് വർഷങ്ങൾ, ഒരു വർഷം കൂടിപ്പോയി ഒരു വർഷമൊക്കെ ആകാറാവുന്നതല്ലേ ഉള്ളൂ ഈ സ്വഭാവത്തിലേക്ക് എത്തിയിട്ട്. അതിനു മുമ്പ് നവ്യേച്ചി എന്താണെന്നും നവ്യേച്ചി എങ്ങനെയാണെന്നും ഒക്കെ നമുക്കറിയായിരുന്നു. ആ നവ്യേച്ചി മാറിയിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരി നയനേച്ചി തന്നെയാണ്. നയനേച്ചി തന്നെയാണ് നവ്യേച്ചിനെ മാറ്റിയെടുത്തത്. ഇപ്പോൾ ആ നവ്യേച്ചി പഴയ ലോകത്തിലേക്ക് പൊക്കോണ്ടിരിക്കുക. അതിൽ നിന്നും നവ്യേച്ചിനെ മാറ്റുക എന്നത് നിങ്ങളുടെ ഉത്തരവാദിത്വവും കടമയുമാണ്. അതുകൊണ്ട് അച്ഛനും അമ്മയും നവ്യേച്ചിനെ മാറ്റാൻ ശ്രമിക്കുക. അപ്പോഴത്തേക്കും കനക ചോദിക്കുന്നുണ്ട്, മോളെ നീ എന്താ ഈ പറയുന്നത്? ഞാനപ്പോ സത്യങ്ങളൊക്കെ നവ്യോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ അത് ഇപ്പം എങ്ങനെയാണോ ഞങ്ങള് വിഷമിച്ചിരുന്നത് അതിലേറെ വിഷമിക്കേണ്ടി വരും. വേറൊന്നുമല്ല, അവൾ അഭിയാണ് തെറ്റുകാരൻ എന്നറിഞ്ഞാൽ ഉറപ്പായിട്ടും അവൾ അഭിയെ ഭർത്താവായിട്ട് സ്വീകരിക്കുകയോ അംഗീകരിക്കുകയോ ചെയ്യില്ല. അവൾക്കൊരു കുഞ്ഞുണ്ട്, അഭിയിലൊരു കുഞ്ഞും കൂടെ പിറന്നു. അതുകൊണ്ട് തന്നെ ഇനിയിപ്പം അഭി ഒരു ഭർത്താവും ഒരു അച്ഛനുമായിട്ട് അഭി അവളുടെ കൂടെ വേണം. മാത്രമല്ല അവളുടെ സ്വഭാവം അനുസരിച്ച് ചിലപ്പോൾ അവള് ആ കടുങ്കൈ വരെ ചെയ്തേക്കാം. ചിലപ്പോ അവള് കുഞ്ഞിനെയും കൊണ്ട് എന്തെങ്കിലും കടുങ്കൈ ചെയ്താൽ എന്താ ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞത് വേറൊന്നുമല്ല, ഇപ്പം നവ്യച്ചി കാര്യങ്ങളൊന്നും അറിഞ്ഞില്ല എങ്കിലും ഈ പറയുന്ന നയനേച്ചിയെ കുറ്റപ്പെടുത്തുന്നതും നയനേച്ചിയെ തള്ളിപ്പറയുന്നതും ആദർശേട്ടനെ അപമാനിക്കുന്നതും ഇപ്പൊ തന്നെ കണ്ടില്ലേ, എല്ലാവരുടെയും മുമ്പിൽ വെച്ച് നവ്യേച്ചി ആദർശേട്ടനെ അടിച്ച് ആക്ഷേപിച്ച് അപമാനിച്ച് നാണക്കേടായിട്ട് തീർന്നിരിക്കുകയാണ്. അപ്പൊ ആ ഒരു സിറ്റുവേഷൻ മാറ്റിയെടുക്കുന്നത് അത് അമ്മയുടെ ഉത്തരവാദിത്തമാണ്, അച്ഛന്റെ ഉത്തരവാദിത്തമാണ്. ഇപ്പൊ എനിക്ക് ഇനിയിപ്പോ അതിനൊന്നും പറ്റില്ല. കാരണം എനിക്ക് ജനങ്ങളുടെ കാര്യങ്ങൾ നോക്കണം, പിന്നെ എനിക്ക് ഓഫീസിൽ പോകണം, എനിക്ക് ആ വക കുറച്ച് കാര്യങ്ങളുണ്ട്, പിന്നെ ഇതിന്റെ പുറകില് കുറെ കാര്യങ്ങൾ എനിക്ക് കണ്ടുപിടിക്കാനുമുണ്ട്. അത് അനന്തപുരി തറവാട്ടിലെ കാര്യങ്ങളാണെങ്കിലും അനാമികയുടെയും അതുപോലെ വേണുവിന്റെയും രേവതിയുടെയും ഒക്കെ ആണെങ്കിൽ കുറെ കേസുകൾ എനിക്ക് കണ്ടുപിടിക്കാനുണ്ട്. എല്ലാം എനിക്ക് കണ്ടുപിടിച്ച് വെളിയിൽ കൊണ്ടുവരണം. അത് എൻ്റെ ഒരു ഉത്തരവാദിത്തമാണ്, കടമയാണ്. എന്നെ ഈ നിലയിലാക്കിയത് മുത്തച്ഛനാണ്. എനിക്ക് ഇവിടെ പോസ്റ്റ് മേടിച്ചു തന്നത് മുത്തച്ഛനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് അതുമായിട്ട് മുന്നോട്ടേക്ക് പോകാനാണ് താല്പര്യം. അതുകൊണ്ട് നവ്യച്ചിയുടെ കാര്യത്തിൽ നിങ്ങളൊരു തീരുമാനം എടുക്കണമെന്ന് നന്ദു പറയുക. ആകെപ്പാടെ കുഴഞ്ഞ ഒരവസ്ഥയിലാണ് ഇപ്പൊ ഗോവിന്ദനും കനകയും ഉള്ളത്. കാരണം എന്തൊക്കെയാണെങ്കിലും ആദ്യത്തെ പ്രശ്നമാണെങ്കിലും അതിപ്പം നയൻ ആദർശിന്റെ മകളാണെങ്കിലും അഭിയുടെ മകളാണെങ്കിലും എല്ലാം ഒരുപോലെ തന്നെയാണ് കനകയ്ക്കും ഗോവിന്ദനും. വിഷമം ഒരു ത്രാസിലെടുത്ത് വെച്ച് നോക്കുകയാണെങ്കിൽ അത് സത്യം പറഞ്ഞാൽ കൂടിയിട്ടേ ഉള്ളൂ. ഒരിക്കലും നയനയുടെയും ആദർശിന്റെയും ജീവിതം ഓർത്തിട്ട് അങ്ങനെ ഒരു ആശങ്ക ഇല്ലായിരുന്നു. അപ്പം ഗോവിന്ദനും പറയുന്നുണ്ട്, ഓരോ ദിവസം ചെല്ലുന്തോറും എന്റെ കനകെ എനിക്ക് താങ്ങാനും സഹിക്കാനും പറ്റാത്തതിനും അപ്പുറമാണല്ലോ നമ്മുടെ മക്കളുടെ ജീവിതം എന്താ ഇങ്ങനെയായി പോയത്, നമുക്ക് ഒരു ദിവസം പോലും സന്തോഷിക്കാനുള്ള ഒരു അവസരം എന്താ കനക ഉണ്ടാകാത്തതെന്ന് ചോദിച്ചുകൊണ്ട് ഭയങ്കര കരച്ചിലാണ്. ഈ സമയത്തായിക്കോട്ടെ നമ്മുടെ നവ്യ വീട്ടിലെത്തുകയും നവ്യ വീട്ടിലെത്തിയിട്ട് അവിടുത്തെ ഓരോരോ കുറ്റങ്ങള് ചന്തുമോളെ കുറിച്ചും നയനെ കുറിച്ചും ആദർശിനെ കുറിച്ചുമുള്ള കുറ്റങ്ങൾ വിളിച്ചു പറയുന്നത് നമ്മുടെ കനകയോടാണ്. കനകയ്ക്ക് ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്കും സഹിക്കുന്നതിലും അപ്പുറമാണ് കേട്ടോ. കനക അങ്ങനെ ഇതെല്ലാം കേൾക്കുന്നുണ്ട്. കനക ഇതെല്ലാം കേട്ടിട്ട് എന്താ പറയുക, മിണ്ടാതിരിക്കുക എന്നുള്ളതല്ലാതെ അത് തിരുത്തി കൊടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് കനകയ്ക്ക്. അങ്ങനെ ചന്തുമോൾക്ക് അതും ഇതും മേടിച്ചു കൊടുക്കുന്നുണ്ട് എന്നും എൻ്റെ അനന്ത പത്മനാഭനെ നോക്കുന്നില്ല എന്നും അനന്തപുരി തറവാട്ടിൽ നിന്ന് ഞാനും എൻ്റെ ഭർത്താവും ഇറങ്ങി പോവുകയാണ്, ഞങ്ങള് അങ്ങോട്ടേക്ക് എങ്ങോട്ടേക്ക് നന്ദാവനത്തിലേക്ക് വന്ന് താമസിക്കാൻ പോവുകയാണ്, എനിക്കിനി ഇവിടെ നിൽക്കാൻ പറ്റില്ല, എൻ്റെ ഭർത്താവിനെ അപമാനിക്കുന്ന എടുത്ത് എനിക്കിനി നിൽക്കാൻ പറ്റില്ല, എന്തിനും ഏതിനും ആദർശിനെ പൊക്കി വെക്കുകയാണ്. അത്രയും വലിയ തെറ്റ് ചെയ്തിട്ട് ആദർശേട്ടനെ പൊക്കി വെക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങി പോവുക. നന്ദാവനത്തിൽ ഞങ്ങൾ വന്ന് താമസിക്കാൻ പോയി. ഇനി നിങ്ങൾ അവിടെ കയറ്റിയില്ലെങ്കിൽ ഞാൻ എൻ്റെ ഭർത്താവിനെയും കൊണ്ട് ഇവിടുത്തെ ഓഹരി എനിക്ക് വേണം, അത് കിട്ടിയേ പറ്റൂ. ഞങ്ങൾക്ക് തരാനുള്ളത് എത്രയാണെങ്കിലും ഞങ്ങൾക്ക് തരണം. അതുകൊണ്ട് ഞങ്ങൾ വേറെ എവിടെയെങ്കിലും പോയി താമസിച്ചോളാം എന്നാണ് നമ്മുടെ നവ്യ പറയുന്നത്. ഏതായാലും ഇത് കേട്ട ഉടനെ തന്നെ കനക പറയുന്നുണ്ട്, മോളെ എന്ത് കാര്യവും തീരുമാനിക്കുമ്പം നീ മുന്നും പിന്നും ഒക്കെ ആലോചിക്കണം. നീ ബാക്കിലേക്ക് ഒന്ന് ചിന്തിക്കുക, നിന്റെ ഭർത്താവ് എങ്ങനെയുള്ളവനായിരുന്നു എന്ന് ഒന്ന് നീ ചിന്തിക്കണം. അല്ലാതെ നീ എടുത്തു ചാടി എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ ജീവിതം പല സമയവും നയനെ രക്ഷിച്ചിട്ടുണ്ട്. നിന്നെ നിന്റെ ഭർത്താവ് തന്നെ പല ആൾക്കാരെ കൊണ്ട് പിടിച്ചോണ്ട് പോയിട്ട് പലതരത്തിലുള്ള മർദ്ദനങ്ങൾ നിനക്ക് ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. അത് നിന്റെ ഭർത്താവ് കാരണം. നീ അവന്റെ കൂടെ ജീവിച്ചിരുന്നപ്പോഴാണ് ഒരു ഫ്രോഡിനെ കൊണ്ട് നിന്നെ തട്ടിക്കൊണ്ട് പോയത്. അതൊക്കെ നീ ഓർക്കുന്നില്ലേ? ആ ഒരുത്തന്റെ കൂടെ എന്ത് വിശ്വസിച്ചാണ് നീ അനന്തപുരി തറവാട്ടിൽ നിന്നും ഇറങ്ങി പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ എന്റെ പേരിലും എന്റെ ഭർത്താവിന്റെ പേരിലും സ്വത്ത് എഴുതി വെക്കണം. അഭിയുടെ എന്റെ പേരിലും എഴുതി വെക്കട്ടെ, എന്റെ പേരിൽ എഴുതി വെച്ചില്ലെങ്കിലല്ലേ കുഴപ്പമുള്ളൂ. ഞങ്ങൾക്ക് തരാനുള്ള ഓഹരി ഇപ്പൊ ഞങ്ങള് എന്റെ ഭർത്താവും എന്റെ ഭർത്താവിന്റെ അമ്മയും ദത്തുപുത്രിയാണല്ലോ, അതിനുണ്ടായ കൊച്ചാണല്ലോ അഭി. അപ്പൊ പിന്നെ അതിനുണ്ടായ മകനും ഇവിടുത്തെ എന്റെ അനന്തപത്മനാഭനും ഇവിടുത്തെ ദത്തുപുത്രൻ തന്നെയാണ്. അതുകൊണ്ടാണ് എല്ലാവരും ഇങ്ങനെയൊക്കെ ഞങ്ങളോട് ചെയ്യുകയും കാണിക്കുകയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ ഒരു കാര്യം ഉറപ്പിച്ചിരിക്കുകയാണ്, എനിക്ക് സ്വത്ത് കിട്ടിയേ പറ്റൂ. അതുകൊണ്ട് ഞാൻ സ്വത്ത് തന്നില്ല എങ്കിൽ ഇവർക്ക് എന്തോ ഒരു ചെറിയ യൂണിറ്റ് ഉണ്ട്, അതിൽ ഇവരെല്ലാവരും അംഗങ്ങളാണല്ലോ. അപ്പം ഈ യൂണിറ്റ് എന്ന് പറയുന്നത് എന്റെ ട്രഷറോ അങ്ങനെ എങ്ങാണ്ടൊരു സംഭവമാണ്. അപ്പം അതെന്ന് പറയുന്നത് ഈ മൂർത്തീസ് ജ്വല്ലറി ആയിട്ട് ബന്ധക്കിടക്കുന്നത്. അപ്പൊ അതിന്റെ പ്രോഫിറ്റ് മുഴുവനും ഇവർക്കെല്ലാവർക്കും സമമായിട്ട് എടുക്കാനുള്ളതാണ്. അപ്പൊ അങ്ങനെ എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കേസുമായിട്ട് മുന്നോട്ടേക്ക് പോകും എന്നാണ് നമ്മുടെ നവ്യ പറയുന്നത്. ഇത് പറയിപ്പിക്കുന്നതാണ് കേട്ടോ, ജലജയും അഭിയും കൂടി പറയിപ്പിക്കുന്നതാണിത്. ഇത് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും എന്താണ് ഇത് നവ്യയുടെ ചെവിയിലെത്തുമ്പോ നവ്യക്കും തോന്നും എന്നാ പിന്നെ വേറെ മാറിപ്പോയി താമസിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാണല്ലോ, അവർക്ക് സുഖമായിട്ട് ജീവിക്കാം. അവർക്ക് മൂർത്തി ജ്വല്ലറിയിലെ ട്രസ്റ്റിലെ അംഗമാണല്ലോ ഇവരും. അപ്പൊ അവർക്കും അതിന്റെ പ്രോഫിറ്റ് കിട്ടിക്കൊണ്ടേയിരിക്കും, അതിന്റെ ബെനിഫിറ്റ് കിട്ടിക്കൊണ്ടേയിരിക്കും, അവിടുത്തെ ഒരു സമ്പാദ്യം ഇവർക്കും കിട്ടിക്കൊണ്ടേയിരിക്കുമെന്ന ആ ഒരു ചിന്തയിൽ നമ്മുടെ നവ്യ ഇറങ്ങിത്തിരിക്കുകയാണ്. മുച്ചോടും മുടിക്കും പെണ്ണുങ്ങളെന്ന് കേട്ടിട്ടല്ലേ ഉള്ളൂ. നമ്മുടെ നവ്യ മുടിക്കാൻ വേണ്ടി തന്നെയാണ് ഇറങ്ങിയിരിക്കുന്നത്. ഏതായാലും സഹിച്ച് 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 സഹിക്കെട്ടിട്ടാണ് നമ്മുടെ മുത്തശ്ശൻ നവ്യയുടെ വായടപ്പിക്കുന്നതും നവ്യയോട് ആ സത്യം വിളിച്ചു പറയുന്നതും. ഇനി മിണ്ടിപ്പോകരുത് നീ, ഇനി നീ മിണ്ടിക്കഴിഞ്ഞാല് നീ അല്ലാതായി പോകും. നീ ഇപ്പം അഹങ്കരിക്കുന്നുണ്ടല്ലോ, നിനക്കൊരു നല്ല ഭർത്താവുണ്ടെന്നും ഒരു കുട്ടിയുണ്ടെന്നും ഒക്കെ പറഞ്ഞ് അഹങ്കരിക്കുന്നുണ്ടല്ലോ. നയന കണ്ടവന്റെ കുട്ടിയെ നോക്കുകയാണെന്നൊക്കെ പറഞ്ഞ് നീ അപമാനിക്കുന്നുണ്ടല്ലോ. ഇതിൽ നിന്നൊക്കെ നിനക്കാണ് ദോഷം, അത് നീ മനസ്സിലാക്കിയാൽ കൊള്ളാം എന്ന് പറയുമ്പോഴും നമ്മുടെ നവ്യ അടങ്ങുന്നില്ല. നവ്യ പറയുന്നത് എനിക്കും എൻ്റെ ഭർത്താവിനും കിട്ടാനുള്ളത് കിട്ടണം, മാത്രമല്ല എൻ്റെ ഭർത്താവിന് ഇപ്പോൾ ഒരു ബ്രാഞ്ച് ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇനി എൻ്റെ ഭർത്താവിന് 2 ബ്രാഞ്ചെങ്കിലും കൊടുക്കണം. അതും മാത്രമല്ല ട്രസ്റ്റിലുള്ള ആ ഒരു അംഗമായതുകൊണ്ട് തന്നെ അതിൻ്റെ ലാഭവും ഞങ്ങൾക്ക് തരണം, എങ്കിൽ മാത്രമേ ഞങ്ങൾ ഇവിടുന്ന് മാറി താമസിക്കും, ഞങ്ങൾക്ക് മാറി താമസിച്ചേ പറ്റൂ, ഇല്ലെങ്കിൽ കേസുമായിട്ട് മുന്നോട്ടേക്ക് പോകും. അനന്തപുരി തറവാടിനെ നാണം കെടുത്ത് ഞാൻ സത്യങ്ങളൊക്കെ ഞാൻ ആദർശേട്ടനാണ് ആ കുഞ്ഞിന്റെ അച്ഛനെന്ന സത്യങ്ങളൊക്കെ ഞാൻ ഈ ലോകത്ത് മൊത്തം വിളിച്ചു പറയും. അതിനു മുമ്പ് എനിക്കും എൻ്റെ ഭർത്താവിനും എൻ്റെ കുഞ്ഞിനും ഞങ്ങൾക്കൊരു ഇടം വേണം. ഞങ്ങൾക്ക് ഒരിടം, അത് ഞങ്ങളുടെ സ്പേസ് ആയിരിക്കണം. അതൊരു മറ്റാരും വന്ന് കിള്ളാനോ ഇളക്കാനോ ഒന്നും ഞാൻ സമ്മതിക്കില്ല. ഇത് കേൾക്കുമ്പോഴത്തേക്ക് ജലജയ്ക്കും നമ്മുടെ അഭിക്കും വരുന്ന സന്തോഷം അയ്യോ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്. ഏതായാലും മുത്തശ്ശൻ പറഞ്ഞില്ല. മുത്തശ്ശൻ എന്നിട്ടും സഹികെട്ടെല്ലാം കേട്ടു നിന്നും. നമ്മുടെ നയന ചെന്നിട്ട് മിണ്ടി പോകരുത് ചേച്ചി, മിണ്ടി പോകരുതെന്ന് പറഞ്ഞു. ദേ മുത്തശ്ശന്റെ മുമ്പിൽ ശബ്ദമുയർത്തി സംസാരിക്കാനുള്ള എന്ത് അധികാരമാണ് ചേച്ചിക്കുള്ളത്? ഒരു അധികാരവും ഇല്ല, ഒരു അവകാശവും ഇല്ല. അപ്പോഴത്തേക്കും നവ്യ കയറി പിടിച്ചു. ആ എനിക്കറിയാം അധികാരം അവകാശം ഇല്ലെന്ന്, ഞങ്ങൾ എന്റെ അമ്മായിയമ്മേനെ ദത്തെടുത്തതല്ലേ, അപ്പൊ പിന്നെ ഏതായാലും നിന്റെ അമ്മായിയമ്മയുടെ അവകാശം എനിക്ക് വരില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ നിർത്താനാ പറഞ്ഞത്, കൂടുതൽ സംസാരിക്കരുതെന്ന് പറഞ്ഞ് നയനെ ഏറ്റുപിടിച്ചു. അപ്പോഴത്തേക്കുമാണ് കനകയും ഗോവിന്ദനും ഇങ്ങോട്ടേക്ക് അനന്തപുരി തറവാട്ടിലേക്ക് കടന്നു വരുന്നതും ഈ സംഭവങ്ങളൊക്കെ നമ്മുടെ നയനെ വിളിച്ചു പറഞ്ഞതും അത് പ്രകാരമാണ് കനകയും ഗോവിന്ദനും കടന്നു വരുന്നതും. ഗോവിന്ദൻ വന്ന് നമ്മുടെ നവ്യയുടെ കർണക്കുറ്റി നോക്കി തീർത്തൊരടി കൊടുക്കാണ്. അടിച്ചിട്ട് മിണ്ടി, ഇനി നീ മിണ്ടിക്കഴിഞ്ഞാല് നിന്നെ ഞാൻ പച്ചയ്ക്ക് കത്തിക്കൂടി എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ നവ്യ അങ്ങ് പേടിച്ചു പോയിട്ട് ഈ ഒരു അടി കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും ജലജയും അതുപോലെ അഭിയും ഒക്കെ പേടിച്ചു വിറച്ച് നിന്നൊരു സമയം. ആ ഒരു സമയത്ത് നമ്മുടെ കനക പറയാ, നിനക്ക് എന്താടി അറിയേണ്ടത്? നിനക്കറിയണോ സത്യം എന്താണെന്ന്? നീ പൊക്കിപ്പിടിച്ചോണ്ട് നടക്കുന്ന നിന്റെ ഭർത്താവ് എങ്ങനെയുള്ളവനാണെന്ന് നിനക്കറിയണോടി? നിനക്കറിയണോ? ഈ ചന്തുമോളെ നിന്റെ അനിയത്തി മോളെപ്പോലെ നോക്കുന്നത് എന്തിനാണെന്ന് നിനക്കറിയണോടി? നിന്റെ സ്ഥാനത്ത് നിന്നാടി അപ്പൊ ഇപ്പൊ ഇവളിതൊക്കെ ചെയ്യുന്നത്. നീ ഒന്ന് ഓർത്തോണം, നീ ഇപ്പം മതി മറന്ന് ജീവിക്കുന്നത് ഈ നയനയുടെയും ആദർശ് മോന്റെയും ഔദാര്യ ജീവിതമാടി. ദേ ഞാനൊരു കാര്യം പറയാം, ഇനി എനിക്കിത് മൂടി വെക്കാൻ പറ്റില്ല. കാരണം ഇനി മൂടി വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്താ എനിക്ക് അങ്ങനെ ആയി പോകും. ഞാൻ ദൈവത്തിന് നിരക്കാത്തത് ചെയ്തതായി പോകും. അതുകൊണ്ട് ഞാൻ പറയാണ്, ഈ നിൽക്കുന്ന ചന്തുമോളില്ലേ, അത് ആരുടെ കുഞ്ഞാണെന്ന് നിനക്കറിയാമോ? അറിയാമോ? അറിയത്തില്ല നിനക്ക്. അത് നിന്റെ ഭർത്താവിന്റെ കുഞ്ഞാടി. ദേ ഈ അഭിയുടെ കുഞ്ഞ്. ഇത് കേട്ടത് ഒരൊറ്റ ഞെട്ട അഭിയും ജലജയും സഹിതം ഞെട്ടി കേട്ടോ. ജലജ ഇങ്ങ് വന്നിട്ട് എന്താടി നീ പറഞ്ഞത്? ഓ പിന്നെ നീ കൂടുതൽ ഉണ്ടാക്കാൻ വരരുത് കേട്ടോ. ഇപ്പം എന്റെ മകന്റെ കുഞ്ഞാണ് പോലും ഈ പേരട്ട കുഞ്ഞ്, ഇവന്റെ കുഞ്ഞാ, അത് അവൻ സമ്മതിച്ചിട്ടുണ്ടല്ലോ. കൂടുതൽ ഇങ്ങോട്ടൊന്നും ജലജ സംസാരിക്കണ്ട. ജലജയുടെ മകന്റെ എല്ലാ കാര്യങ്ങളും ജലജയ്ക്ക് അറിയാം. പക്ഷെ ജലജ അറിയാതെ പോയത് ഈ കാര്യമാണ്. അബീനെ കൊണ്ട് സത്യം പറയിപ്പിക്കാൻ ഇവിടെ കുറച്ച് പേര് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ ആരാ നന്ദു സഹിതം കടന്നു വരിക. അങ്ങനെ നന്ദു വരുന്നു. നന്ദു വന്നതോടെ ഇനിയിപ്പം കാര്യമില്ലെന്ന് മനസ്സിലായി. യൂണിഫോമിൽ തന്നെയാണ് നന്ദു എത്തിയിരിക്കുന്നത്. അങ്ങനെയാണ് സത്യങ്ങളൊക്കെ പുറത്തു വരുന്നത്. ഏതായാലും ഇതൊക്കെ ഒരു വലിയ ട്വിസ്റ്റ് എപ്പിസോഡ് തന്നെയാണ് കേട്ടോ. അപ്പൊ ഇത് വരാൻ പോകുന്ന എപ്പിസോഡാണ് ഞാനിപ്പം നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യാം. നമ്മൾ മിക്ക ദിവസവും അപ്കമിങ് വിശേഷങ്ങൾ ഇടാറുള്ളതാണ് നമ്മുടെ ഈ ചാനലിൽ. അപ്പൊ ഇനി നമ്മൾ അങ്ങനെ അപ്കമിങ് വിശേഷങ്ങൾ ഇടുന്നതായിരിക്കും. കുറെ പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ച് നിർത്തുകയാണ്. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരാം. അപ്പൊ ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുത്. Tata, bye bye.